ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഓവണും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 350 315 ഈ ഒരു വിറകടുപ്പില്ലാത്ത ഭാഗം വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലുള്ള കളറാണ് വാർഡ്രോബിനൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഒരു കോർണറിലായിട്ട് വേസൻ കൊടുത്തിട്ടുണ്ട്.
ബ്ലാക്ക് കളറിലായിട്ടാണ് വേസൻ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിൽ അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വുഡ് പാനലിംഗ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും അതുപോലെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഗ്യാസ് സ്ലാബിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇത്രയും കബോർഡ്സ് കൂടാതെ സ്റ്റോർ റൂമും കൂടെ കിച്ചണിൽ നിന്ന് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന്. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാളിലായിട്ട് വൈറ്റ് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സും തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു എൻട്രൻസിന് സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെയാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ kitchen കൂടാതെ വർക്കിംഗ് കിച്ചണും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 350 225 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു kitchen വളരെ ഉപകാരപ്പെടും. ഇവിടെയായിട്ടാണ് ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്.
സിങ്കിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും പ്ലേറ്ററി, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏത് കളറാണ് kitchen കബോർഡ്സിനെല്ലാം ഇഷ്ടം എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വാള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തായിട്ടാണ് അലക്കാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. വിറകുപുരയും ആ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.